കടങ്ങോട് പഞ്ചായത്തിലെ വെള്ളറക്കാട് - തിപ്പലശ്ശേരി റോഡിന്റെ പുനർനിർമ്മാണത്തിന്റെ ഭാഗമായുള്ള നടപടികൾ ആരംഭിച്ചു.
കുന്നംകുളം വടക്കാഞ്ചേരി സംസ്ഥാന പാതയെയും എരുമപ്പെട്ടി അക്കിക്കാവ് റോഡിനെയും ബന്ധിപ്പിക്കുന്ന മൂന്ന് കിലോമീറ്റർ ദൂരമുള്ള വെള്ളറക്കാട് - തിപ്പിലശ്ശേരി റോഡ് തകർന്ന് യാത്രായോഗ്യമല്ലാതായി തീർന്നിരിക്കുകയാണ്. A C Moideen M L എയുടെ ഇടപെടലിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ അനുവദിച്ച നാലര കോടി രൂപ ഉപയോഗിച്ചാണ് റോഡ് നിർമ്മിക്കുന്നത്. അഞ്ചര മീറ്റർ വീതിയിൽ ബി എം ബി സി നിലവാരത്തിൽ പണിയുന്ന റോഡിൽ എട്ട് കൾവർട്ടുകളും ഒരു കിലോമീറ്റർ കോൺക്രീറ്റ് കാനയുമുണ്ട്. മഴ മാറിയാൽ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുമെന്ന് കടങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ പറഞ്ഞു.
ജലജീവന്റെ വർക്ക് നടന്നതുകൊണ്ടാണ് നമ്മുടെ പണി ഇത്രയധികം നീണ്ടുപോയത്. ജലജീവൻ രണ്ട് സൈഡ് പൊളിച്ചിട്ട് രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇതാണെങ്കിൽ നമ്മുടെ വാട്ടർ ടാങ്ക് നിൽക്കുന്നതിന്റെ മെയിൻ പൈപ്പ് പോകുന്ന വഴിയാണ്. ബാക്കി വാർഡുകളിലൊക്കെ അതിന്റെ ഡിസ്ട്രിബ്യൂഷൻ പൈപ്പ് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ ടാങ്കിലേക്കുള്ള വെള്ളം വരേണ്ട മെയിൻ പൈപ്പ് ഇവിടെ ആയതുകൊണ്ടാണ് നമ്മൾ ആ പണി ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എന്ന് ഉദ്ദേശിച്ചത്. ഇപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ കുറച്ച് പണികളൊക്കെ ഇപ്പോൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ മഴ കഴിഞ്ഞോട് കൂടിയിട്ട് നമുക്ക് റോഡിന്റെ പണി ആക്കാം. നാലര കോടി രൂപ നമുക്ക് എം എൽ എ ഇതിനായിട്ട് അനുവദിച്ചു തന്നിട്ടുണ്ട്.
L S G D assistant engineer K K രാജീവിന്റെ നേതൃത്വത്തിൽ ലെവൽ മാർക്കിങ്ങും അളവെടുപ്പും നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ, ജില്ലാ പഞ്ചായത്ത് member Jaleel Adoor, block member K K മണി, പഞ്ചായത്ത് vice president P S Purushothaman, member C V Subhash എന്നിവരും സന്നിഹിതരായിരുന്നു.